ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് നമ്മൾ ഇന്നലത്തെ വീഡിയോന്റെ പാർട്ട് ടു ആണ്. ഇതിങ്ങനെ പറഞ്ഞ ആ വീഡിയോന് അത്യാവശ്യം ഇരുപത് മിനിറ്റിന്റെ അടുത്തുണ്ട് ഒരു വീഡിയോ. ഇപ്പം ആരാണെങ്കിലും പാർട്ട് ടു ആക്കാനുള്ള കാര്യം ഞാൻ പറഞ്ഞാണ്, ആരാണെങ്കിലും ഒരു പത്ത് മിനിറ്റിൽ കൂടുതൽ കാണുമ്പോൾ ഇങ്ങനെ ഒരു ഇത് തോന്നും. അപ്പം ഒരു അതെന്താക്കാതെ ഒരു കണ്ടന്റ് ആക്കിയിട്ട് ഞാൻ വേറെ പറയാൻ ഒരുപാട് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇത് നമ്മൾ മൂന്നാല് സെക്ഷൻ ആക്കിയിട്ട് വിട്ടത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ പറയുന്നത് ഡെലിവറി സ്റ്റോറിയാണ്. അത് എന്നേക്കാൾ കൂടുതൽ കൈ ഇപ്പം കഴിഞ്ഞ പാർട്ടിൽ ചിലപ്പോൾ ഞാനാവും കൂടുതൽ സംസാരിച്ചിട്ടുണ്ടാവും, ഈ പാർട്ടിൽ ഇവളാവും കൂടുതൽ സംസാരിക്കേണ്ടി വരും. കാരണം ഞാൻ ഡെലിവറി സ്റ്റോറിക്ക് ഞാൻ പ്രസവിച്ചിട്ടില്ല. ഞാൻ പുറത്തുള്ള സിറ്റുവേഷൻ ഞാൻ പറഞ്ഞുതരാം, അകത്തുള്ള അനുഭവങ്ങളും പുറത്തേക്ക് ഡോക്ടർ വന്ന് പറഞ്ഞതും ഞാൻ പറഞ്ഞുതരാം. അതല്ലാത്ത കാര്യങ്ങളൊക്കെ ഓള് പറഞ്ഞുതരും. അതായത് ഇവിടുന്ന് ശാന്തി ഹോസ്പിറ്റലിൽ വരെയുള്ള കാര്യങ്ങൾ ഞാൻ തന്നെ പറഞ്ഞുതരാം. കാരണം ഇവൾക്കത് പറയുമ്പോൾ ചിലപ്പോൾ തപ്പലുകൾ വരും. അതിന് ഡെലിവറിക്ക് കയറിയതിന് ശേഷം ഉള്ളത് ഓള് പറഞ്ഞുതരും, അതിൻ്റെ പുറത്ത് നടക്കുന്ന സംഭവങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
ഞാൻ
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ്, നമ്മൾ നമ്മുടെ ഡെലിവറി നടന്ന ഹോസ്പിറ്റല് ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലാണ്. ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ യാത്രയാണ് ഈ ഹോസ്പിറ്റലിലോട്ടുള്ളത്. അപ്പോൾ ആ ഹോസ്പിറ്റലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്കതിൽ പറയാനുണ്ട്. ഏറ്റവും കൂടുതൽ നോർമൽ ഡെലിവറി നടന്ന ഒരു ഹോസ്പിറ്റലാണ്.
പിന്നെ പൈസയും സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയ.
പൈസയും കാര്യങ്ങൾ സാധാരണക്കാർക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹോസ്പിറ്റൽ. എൻ്റെ അറിവിൽ പ്രസവത്തിൻ്റെ ഞാനും ആദ്യം ഇങ്ങനെയൊക്കെ നോക്കി നിന്നാണ്. അപ്പം നമ്മൾ കാണിച്ചിരുന്ന ഡോക്ടർ മുഹമ്മദ് ഡോക്ടറാണ്. അവിടെ രണ്ട് മൂന്ന് ഡോക്ടേഴ്സ് ഉണ്ട്. ആമിന ഡോക്ടർ ഉണ്ട്, അതേമാതിരി ഐഷ ഡോക്ടർ ഉണ്ട്, ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ആൺ ഡോക്ടറിനെ കാണിച്ചത് എന്താണെന്നൊക്കെ ചോദിച്ചാൽ, പക്ഷേ ആൺ ഡോക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി എൻ സി ആ ടൈമിലൊക്കെ അത് കുറച്ച് പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ഡോക്ടറാണ്.
അത് ഫസ്റ്റത്തെ ഡി എൻ സി ചെയ്തത് നല്ല ഡോ അങ്ങനെയാണ് മൂപ്പര് ചെയ്തതല്ല.
ബാക്കിയുള്ളവർ മോശമാണെന്ന് നമ്മൾ പറയുന്നില്ല. നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടർമാരോടും വക്കീലോരോടും നമ്മൾ മറച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മൾ അസുഖങ്ങൾ മാറ്റണമെങ്കിൽ ഇനിയിപ്പോൾ ആൺ ഡോക്ടറാണെങ്കിൽ ഇനി ഓപ്പറേഷൻ ചെയ്യേണ്ടതെന്നൊന്നും നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
പക്ഷേ ഡോക്ടറല്ല ഡെലിവറി എടുത്ത്.
ഡോക്ടറെ ഡെലിവറി എടുക്കുന്നത് നേഴ്സുമാരാണല്ലേ.
ഇത് കോംപ്ലിക്കേറ്റഡ് ഉണ്ടെങ്കിൽ
ആ ഓക്കെ. അപ്പം എന്തായാലും അതിൽ ഒരുപാട് നമ്മൾ മാത്രമല്ല, എത്രയോ ആളുകളാണ്. ഏറ്റവും കൂടുതൽ പേഷ്യൻസ് മുഹമ്മദ് സാറിനാണുള്ളത് മെയിൻ.
മുഹമ്മദ് സാറാണ്. സാറാണ് അടുത്ത മെയിൻ ഹെഡ്.
ഓക്കെ, അപ്പോൾ ഹെഡ് അവരാണ്. എന്തായാലും ഹോസ്പിറ്റൽ അതാണ്. അപ്പോൾ അതിനുശേഷം, അതായത് നമ്മൾ ഇന്നലെ പറഞ്ഞ് നിർത്തിയതിന് ശേഷം ഇവിടുന്ന് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കാണിക്കുന്നത്. സാധാരണ എല്ലാ പ്രഗ്നൻസി, അതായത് ഡോക്ടർ ലേഡീസിനോ ചിലപ്പോൾ ഒന്നില്ലെങ്കിൽ മൂന്ന് മാസത്തിലൊരു ചെക്കിങ് ചെക്കപ്പ്, അല്ലെങ്കിൽ അഞ്ച് മാസത്തിൽ, അത് കഴിഞ്ഞ് നിൽക്ക് ഏഴ് മാസത്തിൽ, അല്ലെങ്കിൽ ഒമ്പത് മാസത്തിൽ.
അങ്ങനൊന്നുമല്ല. ആ
ഇവൾക്ക് എല്ലാ മാസത്തിലും ഉണ്ടായിരുന്നു.
എല്ലാ മാസത്തിലും എല്ലാവർക്കും ഉണ്ടേ.
അങ്ങനെയൊന്നുമില്ല, വലിക്കല്ലേ, ഞാൻ കണ്ടിട്ടില്ല.
ഉണ്ട് ഉണ്ട്, ഇപ്പൊ എല്ലാവർക്കും ഉണ്ട് അങ്ങനെ.
ഏഴ് ഞാൻ എല്ലാ മാസത്തിലും ഒന്നുമില്ല, മൂന്ന്
ആ ഒന്ന് കമന്റ് സത്യമായിട്ട് എല്ലാവർക്കും പ- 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 പണ്ടത്തെ കാലത്തില്ല തോന്നുന്നു.
എനിക്കറിയണ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ.
ഇപ്പൊ എല്ലാവർക്കും ഉണ്ടല്ലോ എല്ലാ മാസവും.
ഏ മൂന്നിലൊന്ന്, അഞ്ചിലൊന്ന്, ഏഴില്, പിന്നെ ഒമ്പതിൽ, അങ്ങനെ. ഇതിപ്പോ എല്ലാ മാസവും ചെക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെക്കപ്പിന് നമുക്ക് പോകണം.
ഓക്കെ, അപ്പോൾ ആ ചെക്കപ്പിന് പോകാനുള്ള കാരണം കൂടി നമ്മൾ പറഞ്ഞു തരാം. അതായത് മുഹമ്മദ് ഡോക്ടറിൻ്റെ അടുത്ത് നമ്മൾ പോയി കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഡോക്ടർ ഫസ്റ്റത്തെ സ്കാനിങ്ങിൽ പറഞ്ഞു, ഓക്കെയാണ് റെസ്റ്റ് എടുത്തോളി എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് വന്നു. പിന്നെ ഒരു ഒരു മാസം കഴിഞ്ഞിട്ട് അല്ലേ, ഒരു മാസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞ്. ആ ഒരു മാസത്തിലും വലിയ കുഴപ്പങ്ങൾ പറഞ്ഞില്ല. അങ്ങനെ ഒരു നാലാമത്തെ മൂന്നാമത്തെ മാസത്തിലാണ് ആ വലിയ സ്കാനിങ് ഉള്ളത്. അത് അഞ്ചാമത്തെ മാസത്തിലോ അഞ്ച് അഞ്ചാമത്തെ മാസത്തിലെ വലിയ സ്കാനിങ്ങിൽ, അതായത് കുട്ടിക്ക് അംഗവൈകല്യം ഉണ്ടോ അങ്ങനെ ഉണ്ടോ എന്നൊക്കെ അഞ്ചാമത്തെ ആ വലിയ സ്കാനിങ്.
അഞ്ചില് അതിലൊന്നും അതിലാണ് പറഞ്ഞത് അല്ലേ? ആ ആ അതന്നെ, അഞ്ചാമത്തെ മാസം.
അപ്പൊ ആ സ്കാനിങ്ങിലാണ് നമുക്ക് എന്തെങ്കിലും മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതേമാതിരി ഓട്ടിസം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ, ഹൃദയത്തിനെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ ഒരു സ്കാനിങ്ങിൽ അറിയും. അപ്പോൾ കുട്ടിക്ക് കുഴപ്പങ്ങളോ കാര്യങ്ങളോ അതിലൊന്നും പറഞ്ഞില്ല. പക്ഷെ കുട്ടിക്ക്, അതായത് ഉമ്മൻ്റേക്കുന്ന് ഉമ്മൻ്റേന്ന് കുട്ടിക്ക് പോകുന്ന ബ്ലഡ് സർക്കുലേഷൻ കുറവാണെന്ന് പറഞ്ഞായിരുന്നു ഡോക്ടർ. അപ്പൊ അതൊരു ചെറിയ ആ ആ അതാ ആ ഇപ്പൊ ആവശ്യത്തിനുള്ള വെയിറ്റ് ഉണ്ട്, ചിലപ്പോൾ ഡെലിവറി ടൈമിലാവുമ്പോൾ വെയിറ്റ് കുറയാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞു.
അപ്പോൾ ലാസ്റ്റ് ആവുമ്പോൾ വെയിറ്റ് കുറയും. ഇപ്പോൾ ആവശ്യത്തിനുള്ള വെയിറ്റ് ഒക്കെ ഉണ്ട്.
അങ്ങനെ എന്താക്കി, അപ്പൊ പിന്നെ ഇവൾക്ക് അല്ലെങ്കിലേ ഓൾറെഡി ടെൻഷനുള്ള ആളാ. ടെൻഷൻ ഇവളാന്ന് വെച്ചാൽ ഭക്ഷണം അങ്ങനെ കാര്യമായിട്ട് കഴിക്കും. ഇവള് ഫുൾ ഛർദിയായിരുന്നു. അങ്ങനെ ഭക്ഷണം നേരങ്ങത്തിൽ കഴിക്കാൻ പറ്റാത്തൊക്കെ ഒരു അവസ്ഥയായിരുന്നു അല്ലേ. എന്തായിരുന്നു എൻ്റെ ഇത്? ഛർദി ഛർദി ആയിരുന്നില്ല എനിക്ക് മെയിനായിട്ട് ഓക്കാനം.
പക്ഷെ ഓക്കാനം നോസിയ ആയിരുന്നു ഏറ്റവും കൂടുതൽ.
ഒറ്റ ആകെ അസ്ഥികൂടം പോലെ ആയിരുന്നു ഓള്. ഭയങ്കര അല്ലെങ്കിലേ മെയിനായിട്ട് മെലിഞ്ഞിട്ടാണ്, ഭക്ഷണം കഴിക്കാനായിട്ട് ആകെ പറ്റായിരുന്നു.
ഇപ്പോഴും വലിയ മെച്ചമൊന്നുമില്ല.
പിന്നെ എന്താണ് ഈ ഒരു കാര്യം ഏറ്റവും വലിയ എന്നെ സംബന്ധിച്ച് ഈ പെണ്ണുങ്ങൾക്ക് ഇത്രയും പ്രശ്നങ്ങൾ വരാനുള്ള കാരണം ഈ ഒരു യൂട്യൂബ് ചാനലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റുമോ?
എന്താ
പക്ഷെ പറ്റും, പറ്റില്ല.
ചാനൽ നോക്കിട്ടോ
അതായത് എന്തെങ്കിലും ഒന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ അഭിപ്രായമല്ല കേൾക്കുക. ഇതിൽ പോയിട്ട് ഇപ്പം അവിടെ നിന്ന് എത്തുന്നതിന് മുന്നേ ഇത് എന്താക്കുക, ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, എന്നിട്ട് കേൾക്കുക, എന്നിട്ട് അത് അങ്ങനെയാണോ ഇങ്ങനെയാണോ നോക്കിയിട്ട് അതിൽ ഡിപ്രഷൻ സ്റ്റേജിലേക്കോട്ട് മാറുക. ചിലപ്പോൾ അതൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ അതൊന്നും ആവില്ല ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും. ഡോക്ടർ ചിലപ്പോൾ ചെറുത്ത് എന്തെങ്കിലും പറയും. പക്ഷേ ഇത് പല പലരും പല അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ചിലപ്പോൾ ഇതിങ്ങനെ ആവും, അത് കഴിഞ്ഞ് എങ്ങനെ ആവും എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ ആവുമോ എന്ന് ചിന്തിക്കുകയാണ്. അത് ഭയങ്കര ഒരു നെഗറ്റീവാണ്. ദയവ് ചെയ്തിട്ട് അത് മാറ്റി വെച്ചാൽ നിങ്ങളെ പകുതി പ്രശ്നങ്ങൾ മാറുമെന്ന് എനിക്ക് പറയാനുള്ളത്. എന്ത് കാര്യങ്ങളും എല്ലാ കാര്യത്തിൻ്റെയും.
എല്ലാരും നോക്കും.
പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കാനിങ് ഡോക്ടർ നോക്കുന്നതിന് മുന്നേ ഇവള് നോക്കും. ആ സാധനം ഗൂഗിളിൽ അടിച്ചു നോക്കുകയാണ്. ഇതാ ഏ വേറെ വിസ്റ്റുണ്ട്. അതായത് ഇവിടുന്ന് നമ്മൾ സ്കാനിങ് കഴിഞ്ഞിട്ട് ഇവളാദ്യം തന്നെ ഇവള് പെൺകുട്ടിയാണെന്ന് നിയമിച്ച ആളാണ് അല്ലേ? അതെന്താ ക്രോമസോണ്
ക്രോമസോമല്ല, ഇത് ആന്റീരിയർ പോസ്റ്റീരിയർ, അതൊക്കെ വെറുതെ പറയാ.
ഏ ആന്റീരിയർ ഒക്കെ നോക്കിയിട്ട് ആ എന്നിട്ട് അതന്നെ അതൊക്കെ അതൊക്കെ സെർച്ച് ചെയ്യുമ്പോഴാണല്ലോ കിട്ടണത്. അതൊക്കെ സെർച്ച് ചെയ്ത് നോക്കുക, കുട്ടി ആണാണോ പെണ്ണാണോ ആദ്യം തന്നെ നോക്കുക,
അത് ഏതൊരു ഉമ്മ ആവുമ്പോഴും ആ ഉമ്മ നോക്കും, എല്ലാരും നോക്കും.
സെർച്ച് ചെയ്ത് നോക്കും. അപ്പൊ ഈ മൊബൈൽ ഇല്ലാത്ത ഉമ്മാര് സെർച്ച് ചെയ്യൽ എങ്ങനെയാ?
ഒരു നൂറില് തൊണ്ണൂറ് ശതമാനം.
ബാക്കി പത്ത് ശതമാനം
ആ ഒക്കെ എന്നാ സെർച്ച് ചെയ്യല് കഴിഞ്ഞിരിക്കണ്. ഓക്കെ, പിന്നെ ഉള്ളതൊക്കെ എന്താണ്, ആ ടൈമിലല്ലേ ഞാൻ ഹോസ്പിറ്റലിൽ ഉണ്ടായി.
ഉം.
പിന്നെ അനുഭവിച്ചൊക്കെ ഞാനാണ് ഗൈസ്.
ഉം.
ഭയങ്കര അനുഭവമായിരുന്നു. കാരണം ഇവളിത് ഇങ്ങനെ നോക്കി ഇവൾക്ക് ടെൻഷൻ കയറി, ഇവർക്ക് പിരാന്ത് പിടിച്ച് എനിക്ക് ആ സപ്പോ അല്ല സപ്പോർട്ടിങ്ങിന്റെ ഓക്കെ, പക്ഷെ എൻ്റെ അവസ്ഥ അതിലും മോശമായിരുന്നു ആ ഒരു ടൈമിൽ.
നമുക്ക് സപ്പോർട്ടിങ് വേണ്ട ടൈമിൽ സപ്പോർട്ടിങ്.
കാരണം ഇവളിങ്ങനെയും അവിടെ ഉപ്പ അത്രയും വയ്യാതെ കിടക്കുക, വേറെ ഓടി നടക്കാനും മുപ്പത് ദിവസം ഞാൻ നോമ്പിൻ്റെ ടൈമിൽ, ആർക്കും നമുക്കൊക്കെ അറിയുന്ന കാര്യം, മുപ്പത് ദിവസമാണ് ഞാൻ ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിൽ തൃശ്ശൂർ വരാന്തയിൽ കിടക്കുന്നത്. അതായത് കൊതുകടി കൊണ്ടിട്ട്, കാരണം റൂം എടുക്കാൻ നമുക്ക് എടുക്കാൻ പറ്റും, പക്ഷെ ഉമ്മ വിളിക്കുന്ന ടൈമിൽ ഓടി എത്തണമെങ്കിൽ എനിക്കത് പറ്റില്ലായിരുന്നു. ഞാൻ അന്ന് പിന്നെ ബിലാലില്ല ഈ നോമ്പിൻ്റെ ടൈമിൽ, ഞാനും ചക്കരയും മാത്രമല്ല, ചക്കര ഉമ്മാൻ്റെ അടുത്ത് കിടക്കും, കട്ടിൻ്റെ വീട്ടിൽ വാപ്പൻ്റെ അടുത്ത്, എനിക്ക് കിടക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ കൊതുകടിയും കണ്ട് ഞാൻ ചിലപ്പോൾ ഇവള് ഇവള് വിളിക്കുന്ന ടൈമിൽ എനിക്ക് കോൾ എടുക്കാൻ പറ്റില്ല.
ഇത് ഡെലിവറി സ്റ്റോറിയാണ്.
ആ ഡെലിവറി സ്റ്റോറിയിൽ പറയത് എൻ്റെ മാത്രം പറഞ്ഞാൽ പോരല്ലോ, ഇത് ഞാൻ അനുഭവിച്ച സിറ്റുവേഷൻ പറയണ്ടല്ലേ. ഡെലിവറി വെച്ചിട്ട് ഇവള് ഇവള് എന്താന്ന് വെച്ചാൽ ആ ടൈമിൽ ഇവൾക്ക് ഇതുപോലുള്ള, ഞാൻ പ്രേക്ഷകരോട് പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ ഇതുപോലെ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ടെൻഷൻ അടിച്ച് ഇതാവേണ്ട ആവശ്യമല്ല. നമ്മൾ ആ ടൈമിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ആരോഗ്യം കരു കരുതുക.
നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
ഏഹ് അല്ലാതെ എനിക്ക് നിക്ക് ഈ ഈ ഈ ചിന്തിക്കുകയാണ് എനിക്ക് എൻ്റെ ഭർത്താവ് എന്നെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കണില്ല, ഞാൻ അങ്ങനെ ഡിപ്രഷൻ അടിച്ച് നിന്ന് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ ആ നേരത്തെ സിറ്റുവേഷനും കൂടി നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക.
നിങ്ങ നിങ്ങളെ അടുത്താണ്. ഉം.
അപ്പോൾ എന്താ ഇത് ആ ടൈമിൽ പറഞ്ഞല്ലോ ഓൾറെഡി ഇപ്പോൾ ഡിപ്രഷൻ്റെ സ്റ്റേജ് ആവാം. ഇപ്പൊ ഇത് ആൾക്കാർ സിനു അങ്ങനത്തെ ആളാണോ, ചിലർ ഞങ്ങൾ മനസ്സിലാവൂല എന്നൊക്കെ ചിന്തിക്കുക. അങ്ങനെയല്ല, ആ ടൈമിൽ ഇപ്പോൾ ഓരോന്ന് ചിന്ത ചിന്തകൾ കൂടുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്.
പകല് മനസ്സിലാവും, രാത്രി മനസ്സിലാവൂല.
ആ അതായത് ചിലപ്പോൾ ഫോ ചിലപ്പോൾ നമ്മൾ അതിന് ഓടി നടന്ന് എനിക്കൊന്നും ചിലപ്പോൾ ഉറക്കം തന്നെ കിട്ടില്ല. ആ കണ്ണടക്ക കഴിയുമ്പോൾ ഇവള് ഫോൺ എടുക്കുമ്പോൾ ഞാൻ അങ്ങനെ ഉറങ്ങി പോയിട്ടുണ്ടാവും. അപ്പോഴേക്കും ഇവള് തെറ്റും, അങ്ങനെ ആവും. അപ്പോഴേക്കും ഞാൻ ആ ഹോസ്പിറ്റലിൻ്റെ ഇടയിൽ നിന്ന് ഇവൾക്ക് ഓടി വരും, ഇതൊന്നും കണ്ടിട്ട് വീണ്ടും അങ്ങോട്ട് തന്നെ പോകും. ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ഒക്കെ നമ്മളെന്താ വെച്ചാൽ ക്ഷമ എന്താണ്, എല്ലാം നമുക്കെല്ലാം നിലനിർത്തണം എന്നുള്ള ഓട്ടം കൊണ്ട് അങ്ങനെ ഓടി ഒക്കെ ഇതുവരെ എത്തി.
ഇതുവരെ
അൽഹംദുലില്ലാ. ആരും നമ്മളൊന്നുമില്ല കേട്ടോ. ഓരോ സിറ്റുവേഷൻസിലൂടെ കടന്ന് നമ്മൾ പോയ സിറ്റുവേഷൻ, നമ്മളെ ഈ പത്ത് മിനിറ്റ് വീഡിയോ അല്ല നമ്മുടെ ലൈഫ് എന്നുള്ളത് ഞാൻ വീണ്ടും പറയാണ്. ഓക്കെ, അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അപ്പോഴേക്കും പിന്നെ ഹോസ്പിറ്റലിൽ അല്ലേ, പിന്നെ ഹോസ്പിറ്റല് ഏഴാം മാസത്തിലല്ലേ നമ്മൾ ചെക്കിങ്ങിന് പോയി. ഏഴാം മാസത്തെ ചെക്കപ്പിന് അതിൻ്റെ ഇടയിൽ നമ്മൾ മദർ ഹോസ്പിറ്റലിൽ കടന്ന് എന്തിനാ
യൂറിൻ ഇൻഫെക്ഷൻ
ആ യൂറിൻ ആ ഒരു ഇൻഫെക്ഷൻ വന്ന് അവിടെ ഒരു ദിവസം നമ്മൾ കടന്ന് ബേബി ഹോസ്പിറ്റലിലെ ആ മ- ആ മരിക്കു അവിടെ കടന്ന് അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഏഴാമത്തെ മാസം ചെക്കിങ്ങിന് പോയപ്പോൾ ഡോക്ടർ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കി അല്ലേ, അങ്ങനെ നോക്കിയിട്ട് എന്താ പറഞ്ഞേ, ചിലപ്പോൾ വീട് എവിടെയെന്ന് ചോദിച്ചു.
മദർ അരീക്കോട്. എന്താ ഓർമ്മയില്ലല്ലോ.
അപ്പോൾ വീട് ഞാൻ പാലക്കാടാണെന്ന് പറഞ്ഞേ.
ആ,
അപ്പോൾ പോയി വരാൻ ബുദ്ധിമുട്ടാവും, ചിലപ്പോൾ എന്താ പറഞ്ഞേ, ഇനി ഇവിടെ തന്നെ നിൽക്കാൻ വേണ്ടി പറഞ്ഞു.
ഇവിടെ തന്നെ നിക്കാൻ.
കാരണം എട്ടാം മാസം ഏത് മാസം ഏത് ദിവസത്തിലും പ്രതീക്ഷിക്കാം ചിലപ്പോൾ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരാം എന്ന് പറഞ്ഞു. കാരണം കുട്ടിക്ക് ബ്ലഡ് സർക്കുലേഷൻ നിന്ന് നിന്നാൽ ഹാർട്ട് ബീറ്റ് വരെ നിന്ന് പോവാം, കുറഞ്ഞു വരുന്നില്ല.
ലാസ്റ്റൊക്കെ ആയപ്പോ വെയിറ്റ് ഇങ്ങനെ കുറയൽ തുടങ്ങി.
അതായത് കുറഞ്ഞ് അതായത് ആദ്യം തന്നെ ഡോക്ടർ പറഞ്ഞായിരുന്നു ബ്ലഡ് സർക്കുലേഷൻ ഇവളുടെ നിന്ന് കുട്ടിക്ക് കുറവുള്ളതുകൊണ്ട് കുട്ടി വെയിറ്റ് കുറയാൻ സാധ്യത ഉണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നു. ചിലപ്പോൾ ഇനി ഡെലിവറി കഴിഞ്ഞാലും I C യുവിലൊക്കെ ഇടേണ്ടി വരും എന്നൊക്കെ ഉള്ള ഇതായിരുന്നു. എന്തായാലും അങ്ങനെ എന്താണ് ഡോക്ടർ
പക്ഷെ ഒരു ഹയറുണ്ട് കേട്ടോ. എന്തൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞാലും അന്ന് തന്നെ അഡ്മിറ്റ് ആക്കാൻ വേണ്ടി ലേബർ റൂം കയറ്റി ഗ്രാഫ് ചെക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിലൊന്നും കുഴപ്പങ്ങളില്ല.
കുഴപ്പങ്ങളില്ല. ഓക്കെ, അല്ല പല കുറെ കാര്യത്തിൽ നമുക്ക് അങ്ങനെയാണ്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഞാനോളെ ഇവിടെ തന്നെ നിർത്തി, ഏത് സമയത്തും ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോ നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ച് നിന്ന്. പിന്നെ അങ്ങനെ എട്ടാം മാസം ആയില്ലേ, എട്ടാം മാസത്തിലായിരുന്നില്ലേ, എട്ടാം മാസം കഴിഞ്ഞു.
ഉം.
പിന്നെ ഡോക്ടർ പറഞ്ഞു ഒരു രണ്ടാഴ്ചയും കൂടി നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നം, ഒരാഴ്ച അല്ലേ, ഒരാഴ്ചയും കൂടി രണ്ടാഴ്ചയും കൂടി നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വലിയ കോംപ്ലിക്കേറ്റഡ് ഇല്ലാതെ നമുക്ക് നോക്കാം.
രണ്ടാഴ്ച പിന്നെ കുഴപ്പമില്ല.
അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓപ്പറേറ്റീവ് എടുത്തിട്ട് അല്ലെങ്കിൽ കുട്ടീനെ I C യുവിലൊക്കെ ഇട്ട് ഇതാക്കേണ്ടി വരും അത്രയും ദിവസം കൂടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ദിവസം മുമ്പിലോട്ട് പോയത് അല്ലേ.
ഉം.
ഇരുപത്തിരണ്ട് ദിവസം മുമ്പിലോട്ട് പോയി. അങ്ങനെ ഡെലിവറിയിലേക്ക് ഞങ്ങൾ കടക്കുകയാണ് ഗൈസ്. ആ ഡെലിവറി സ്റ്റോറി എന്ന് പറഞ്ഞാൽ ആ ഇരുപത്തിരണ്ട് ദിവസം കഴിയാൻ നല്ല പണി പെട്ടു. അല്ല ആ ഒരു ടൈം എത്താൻ രണ്ടാഴ്ച കഴിയാൻ ഏത് ഏത് നിമിഷം എന്ത് സംഭവിക്കാന്ന് ഡോക്ടർ പറഞ്ഞല്ല. അങ്ങനെ ഞങ്ങളവിടെ പോയി രാവിലെ തന്നെ അഡ്മിറ്റ് ആവും, ഡോക്ടറെ കാണേണ്ട പറഞ്ഞു. നേരെ ലേബർ റൂമിലോട്ട് ചെന്നാൽ മതി പറഞ്ഞു. ഒരാൾ ഇവിടുന്ന് ലേബർ റൂമിലോട്ട് പോകണം, എല്ലാവരും സലാമൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടൊക്കെ പോയി. അങ്ങനെ ലേബർ റൂമിൻ്റെ ഉള്ളിലോട്ട് കയറി. പുറത്ത് ഞാനും ഇവളെ അനിയത്തി എൻ്റെ ഉമ്മയും സിനുവിൻ്റെ ഉമ്മയാണ് നമ്മൾ പുറത്തുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ മാമിയൊക്കെ വന്നിരുന്നു. അങ്ങനെ നമ്മൾ അങ്ങനെ പുറത്തിരുന്ന് നമ്മൾ ഓൾറെഡി ടെൻഷനാണല്ലോ. ഇവിടെ എത്ര മണിക്ക് രാവിലെ എട്ട് മണിക്ക് അങ്ങോട്ട് കയറിയ, ഏഴ് എട്ട് മണിക്ക് കയറിയ ആളാണ്. എട്ട് മണി അന്ന് വേറെ രസം പാടുണ്ട്. അന്നാണ് പ്രധാനമന്ത്രിയുടെ വോട്ടെടുപ്പ്.
ഉം.
ഏഹ് അപ്പം ആ വോട്ടെടുപ്പ് നോക്കണുണ്ട്, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ എല്ലാവരും ടി വിയിലേക്കും നോക്കുന്നുണ്ട് എലക്ഷൻ്റെ ഇത്. അങ്ങനെ ഇങ്ങനെ ഓരോ സിനുവിന് അത് വേണം, കഞ്ഞി വേണം. അപ്പോഴും സിനു പ്രസവിച്ചു എന്നല്ല പറയുന്നത്, സിനുവിന് കഞ്ഞി വേണം, അപ്പോൾ സിനുവിന് കഞ്ഞി കൊടുക്കും. പിന്നെ പറയും സിനുവിന് അത് വേണം അത് വേണം. പിന്നെ ഡോക്ടർ
ആരാ പറഞ്ഞു എനിക്കതൊന്നും വേണ്ടേനു.
ആ പിന്നെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, അതിൻ്റെ ഉള്ളത്തെ ഓള് പറഞ്ഞു, ഇത് പുറത്തത്തെ ഞാൻ പറയുന്നത്. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു നമുക്ക് ഓള് ഒരു കണക്കിനും കൂട്ടാക്കുന്നില്ല.
ആടെ എത്തല്ലേ, അതിന്റെ മുന്നത്തെ കാര്യങ്ങൾ പറയട്ടെ. എന്നിട്ട് ഏ അത് ശരിയാവില്ല.
ആ ഇന്റത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇയാള് പറഞ്ഞു എന്ത് ആ
പാർട്ട് അതിന്റെ ഉള്ളിലേക്ക് കേറി.
കയറി. എന്താ അപ്പൊ നമുക്ക് എനിക്ക് പെയിനും കാര്യങ്ങളൊന്നും വരാതെ തന്നെ പോയത്.
ആ
അതുകൊണ്ട് ഭയങ്കര ഇതേനി. ഡോക്ടർ വന്ന് ചെക്ക് ചെയ്തു. അപ്പൊ പറഞ്ഞ് യൂട്രസ് തുറന്നിട്ടുണ്ട്, നമുക്ക് ട്യൂബ് ഇടേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മച്ചിനെ ഉള്ളിലേക്ക് വിളിച്ച് ഉമ്മച്ചിനോട് പറഞ്ഞ് എന്തായാലും ട്യൂബ് ഇടണം, എന്നിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ, ചിലപ്പോൾ നാളെ രാവിലെ ഒക്കെ ആവും ട്യൂബ് വീഴാൻ, ഇന്നെന്തായാലും പ്രതീക്ഷിക്കണ്ടെന്ന് പറഞ്ഞു.
ആ
അങ്ങനെയൊക്കെ കഴിഞ്ഞവരൊക്കെ ഇതായി. പിന്നെ ഇതാക്കി. പിന്നെ എന്നോട് നേഴ്സുമാരും ഈ ട്യൂബ് ഇടുന്നതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന്, ഇങ്ങനെ ഇങ്ങനെയാണ് നമുക്ക് എന്താ ഇത്ര ആ ട്യൂബ് ഇടുക എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ഇത്ര വികസിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇനി ഓലെ പോയി കാണണമെങ്കിൽ പോയി കണ്ട് സംസാരിച്ച് വേണമെങ്കിൽ പോരുന്നതാണ്.
ആ. മരുന്ന് അല്ലേ? ആ
ഓലെയൊന്നും കാണണ്ടായിരുന്നു ഞാൻ.
ആണ് ഞങ്ങളെ.
ആ
ഓ പിന്നെ ആ
എനിക്ക് കാണണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഇനി ട്യൂബ് ഇട്ടാൽ പിന്നെ പോകാൻ പറ്റൂല കേട്ടോ പറഞ്ഞു. എനിക്ക് കാണണ്ട ഞങ്ങൾക്ക് പറഞ്ഞു പോന്നാളെ. അങ്ങനെ ട്യൂബൊക്കെ ഇട്ട് അൽഹംദുലില്ലാ ട്യൂബ് വേഗം വീണ്.
അങ്ങനെ
ആ ട്യൂബിൻ്റെ വേദന ഞാൻ സഹിച്ച്.
ആ
പിന്നെ അത് വീണ് കഴിഞ്ഞതിന് ശേഷമുള്ള വേദന ഞാൻ ആ അപ്പോഴാണ് ഡോക്ടർ ഇങ്ങോട്ട് വന്ന് പറഞ്ഞ്, ഞാൻ ഡോക്ടറെ വിളിച്ചോടി, എനിക്ക് പ്രസവം വേണ്ട, എനിക്ക് ഓപ്പറേഷൻ മതി പറഞ്ഞ് ആർക്കേരി ബാക്കി നിങ്ങൾ പറഞ്ഞു.
ആ അവിടെ നിലവിളി. അവിടെ ഓൾറെഡി നാല് പുറത്തു കൂടെ ഒരുപാട് ഇതുണ്ടാവില്ലേ, ആൾക്കാർ തൊള്ളിടൂലേ പെണ്ണുങ്ങള്? ഏ ആ എൻ്റെ അടുത്ത് വന്നിട്ട് ഡോക്ടർ പറഞ്ഞ എന്താ അറിയോ, ഓളൊരു തരത്തിൽ കൂട്ടാക്കണില്ല, നമ്മള് ഡെലിവറിക്ക് നിൽക്കട്ടെ എന്ന് പറഞ്ഞ്.
ഒരു മക്ഷറാണ്.
അതായത് ഡെലിവറി അല്ല, ഓപ്പറേറ്റ് ഓപ്പറേഷൻ അല്ല, ഓള് ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്.
ഏ ഓപ്പറേഷൻ നിൽക്കട്ടെ എന്ന് ചോദിക്കൂല കേട്ടോ. ഏ ചോദിച്ചോ?
ഏ ഓൾക്ക് ഓപ്പറേഷൻ മതി എന്നാണ്, നിങ്ങളെ തീരുമാനം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ് എന്താണ് ഇപ്പത്തെ പാട് എന്ന് ചോദിച്ചു. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും റെഡി ആവാനുള്ള ചാൻസ് ഉണ്ട്, ആ കുറച്ച് കഴിയുമ്പോഴേക്കുള്ള ടൈമും പാടും നിങ്ങൾ നോക്കി ഓളെന്തെങ്കിലും ഒന്ന് പറഞ്ഞതാക്കി എന്ന് പറഞ്ഞിട്ട് വിട്ട്. ഏഹ് അതേമാതിരി വേറെ ഇതേ ഒരു സ്റ്റോറി നമ്മളെ മറ്റേലുണ്ട്.
ഏ ആ
അപ്പോഴാണ് ഓർമ്മ വന്നത്, നിന്റെ അടുത്താണ്. അതായത് ഡി എൻ സിക്ക് വന്നപ്പോൾ ഡോക്ടർ ചോദിച്ചു ഓപ്പറേഷൻ അല്ലേ,
ഏ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് വേണോ ലേബർ റൂമിൽ നിന്ന് വേണോ?
ലേബർ റൂമെന്ന് വേണം. ഓപ്പറേഷൻ തിയേറ്റർ എന്ന് പറഞ്ഞാൽ മയക്കിയിട്ടൊക്കെ ചെയ്യുന്നത്, മറ്റേത് ബോധത്തിൽ ചെയ്യുന്നതാണ്. അങ്ങനെ മയക്കാതെ തന്നെ ഞാൻ ചെയ്യും, ബോധം കെടുത്ത് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് തന്നെ ചെയ്യാതെ ലേബർ റൂമിൽ തന്നെ ഞാൻ ചെയ്യിച്ചു. അത്ര ദുഷ്ടനൊന്നല്ല, ചെറിയ സംഭവമുള്ളൂ, വലുതായി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആയി. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ ആ കുറച്ചു നേരം പാടെ ഞാൻ നിൽക്കാൻ പറഞ്ഞുകൊണ്ട് പിന്നെ പറഞ്ഞു വന്നിട്ട് എന്താണ് ഇവിടെ വികസനം ഉണ്ട്, അപ്പുറത്തെ
സ്റ്റേജ് ടൂക്ക്
ആ സ്റ്റേജ് ടൂക്കിൽ ടൂക്ക് മാറ്റാന്ന് പറഞ്ഞ്. അങ്ങനെ സ്റ്റേജ് ടൂലേക്ക് മാറ്റി. അതിൽ നേഴ്സ് വന്നിട്ട് പറയാണ് ഏതാ ഇവള്?
ഏത് വിടുന്നു
ആ ഇങ്ങനെ ഒരാളെ നമ്മൾ ഡെലിവറി ചെയ്തിട്ടില്ല.
പോയിട്ടാണല്ലോ എല്ലാരും കരയുന്നുണ്ട് കേട്ടോ. ആ
അവലൊക്കെയാണ് ഇവള് ഇവള് പിച്ചും പെയ്യാ പറഞ്ഞ ഡോക്ടറിനൊക്കെ എന്തൊക്കെയാ വിളിച്ചിക്കണെന്ന് അറിയോ?
ഇല്ലട്ടോ, അങ്ങനെയൊന്നും വിളിച്ചില്ല.
ഇന്റെ അല്ല വിറ്റ് എന്താ ഞാൻ പറഞ്ഞുതരാം.
വിറ്റെന്താ അറിയോ, ഒരു
ഒരു താത്ത ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ എടുത്താ നിന്നിരുന്നത്. ആ താത്ത ഞങ്ങൾ എടുത്തുനിന്ന് പോയിട്ട് നിക്ക് ആ താത്ത ഞങ്ങൾ എടുത്ത് നിന്നിട്ടേ പിന്നെ നിങ്ങളെ കുട്ടി അവിടെ ഡോക്ടറിനെ തൊള്ളേ തോന്നി പറയുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ താത്തായിരിക്കും എന്ന് പറഞ്ഞേ. ആ ഇല്ല കേട്ടോ,
ഇജ്ജ് പറഞ്ഞില്ലേ?
തൊള്ള തോന്നുന്നു എന്നെ ഒന്ന് ചെയ് എന്നെ ഒന്ന് ഓപ്പറേഷൻ ചെയ്ത്.
ആ ഈ ഈ ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ധൈര്യത്തിൽ പോകാൻ കഴിയോ?
ഇല്ല, എനിക്കൊരു മടി.
ആ, എന്ത് കയ്യാത്ത ആ ഡോക്ടറിനെ ഞാൻ കൺ ഉം.
കാരണം എന്താ വെച്ചാൽ യൂട്യൂബർ അങ്ങനെ ആയതുകൊണ്ട് അതാണ് ഓൽക്കറിയാം, യൂട്യൂബേഴ്സ് ആണ്. അപ്പൊ നമ്മളെ നല്ലോണം അറിയും.
ആ എന്റെ ഡോക്ടറെ എന്നെ ഓപ്പറേഷൻ ചെയ്യേന്ന് പറഞ്ഞ നിലവിളിയും കരച്ചിലും.
അല്ലാതെ ആണെങ്കിൽ അങ്ങനെ അറിയാൻ ചാൻസ് ഇല്ല.
ഏ പിന്നെ ഇതിന് എനിക്ക് മാണ്ടാന്നൊക്കെ ഇജ്ജ് പറഞ്ഞില്ലേ?
ഞാൻ എനിക്ക് എൻ്റെ അമ്മനെ കാണണം എന്ന് പറഞ്ഞ് കരഞ്ഞ് അങ്ങനെ ഉമ്മച്ചിനെ കയറ്റി.
ആ ഉമ്മ ആ
ഉമ്മച്ചി പറഞ്ഞു ഒന്ന് ഓപ്പറേഷൻ ചെയ്യാൻ പറയുമ്പോ അവിടെ ഡോക്ടർ ചെറുക്കുണ്ടാണ്.
ഒന്ന് ഓപ്പറേഷൻ ചെയ്യാൻ പറയേന്ന് നിലവിളിക്കായിരുന്നു.
പിന്നെ ആ നേഴ്സ് എന്നോട് വന്ന് പറഞ്ഞ് മോളെ വേദന വരുമ്പോൾ നമ്മള് നമ്മളെ മറ്റമ്മ എന്തൊക്കെ ചൊല്ലാനല്ലേ ഈ ആൾക്ക് ചൊല്ലുന്നാണ്. ഞാൻ ഇനി ചൊല്ലൂല, ഇനി വേണമെങ്കിൽ നിങ്ങൾ ചൊല്ലിക്കോളി.
സ്റ്റേജ് ടൂവിലേക്ക് മാറ്റിയിട്ട് എന്തായി, ഡെലിവറി കഴിഞ്ഞു.
വേഗം കഴിഞ്ഞു.
അങ്ങനെ ഞാൻ അങ്ങനെ പുറത്തിങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ നീ ചില ന്യൂഫലാരെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അങ്ങനെ നീച്ചു പോയി. അങ്ങനെ ഞങ്ങൾ മോളാണ് കേട്ടോ പറഞ്ഞു. അപ്പോൾ ഒരു സന്തോഷം അല്ലേ, ആ ഒരു സിറ്റുവേഷൻ ഭയങ്കരമായിരുന്നു. പിന്നെ ലേബർ റൂമിൻ്റെ മുന്നിൽ എട്ട് ടു പത്ത്, എത്ര മണിയാ? പത്ത് മണിയായി രാത്രി പ്രസവിച്ച, പത്തേകാല്.
പത്തേകാലിന്
എത്ര മണിക്കൂർ നമ്മൾ അവിടെ മുമ്പിൽ ഇതിങ്ങനെ പ്രസവി ആ വേ അത് എന്താവും എങ്ങനെയാവും എന്ന് അനുഭവിക്കുന്ന വേദന അത് ഭയങ്കര ഒരു സംഭവമായിരുന്നു കേട്ടോ. എന്തായാലും അങ്ങനെ അതെല്ലാം ഡെലിവറിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാപ്പിയിൽ നിന്ന് കുട്ടീനെ നമ്മൾ ഞാനും ഉമ്മയും പോയി കുട്ടീനെ വാങ്ങി ബാങ്ക് കൊടുത്ത് കുട്ടീനെ ഉള്ളിൽ നിന്ന് വാങ്ങി ബാങ്കൊക്കെ കൊടുത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഇവളിറങ്ങാൻ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറൊക്കെ ആയി. ഒരു മണി ഒന്നര ആകുമ്പോഴേക്കുമ്പോഴും കുഴപ്പമില്ല, നോർമൽ ഡെലിവറി ആയി. ആ കുറച്ചു നേരം കൂടി ഇവളുടെ വാശിക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്തിട്ട് ഇപ്പം ഇങ്ങനെ കിടക്കേണ്ടിയിരുന്നു. അതൊന്നും ആവശ്യമൊന്നും വേണ്ട.
ഡെലിവറി കഴിഞ്ഞപ്പോൾ നേഴ്സുമാർ എന്നോട് ചോദിച്ച് എങ്ങനെയുണ്ട് മോളെ എന്ന് ചോദിച്ചു.
ഇപ്പം എന്താ ആ
പറഞ്ഞ അടിപൊളി. അപ്പൊ എന്നോട് പറഞ്ഞു ഈ ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞ് കാര്യം ഓപ്പറേഷൻ ചെയ്തിണെങ്കിലോ ചോദിച്ചു.
അടിപൊളിയാണെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം എന്തായാലും അതൊക്കെ അൽഹംദുലില്ലാ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ നമ്മൾ അവിടെ തന്നെ റൂമൊക്കെ എടുത്ത് ഒരു രണ്ട് ദിവസം അല്ലേ, മൂന്നാമത്തെ ദിവസം നമ്മൾ ഡിസ്ചാർജ് ആയി. കുട്ടിക്കും ആർക്കും കുഴപ്പമൊന്നുമില്ല. കുട്ടിക്ക് മഞ്ഞയുടെ എന്തൊക്കെ ചെറിയ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു. പക്ഷെ കാര്യമായിട്ട് നമുക്ക് കാണിക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല അല്ലേ, ചെക്ക് ചെയ്തപ്പോൾ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വീട്ടിലോട്ട് വന്ന് വീട്ടിൽ നിന്ന് നേരെ മദാരി ഹോസ്പിറ്റലിലോട്ട് പോയി പ്രസവരക്ഷ അവിടെയായിരുന്നു. അപ്പം എന്തായാലും ഇതായിരുന്നു നമ്മുടെ ഡെലിവറി ആൻഡ് സ്റ്റോറി. ഇത്രയേ ഉള്ളൂ, ഞാൻ കൂട്ടിയൊന്നും വിവരിക്കാനൊന്നുമില്ല. ഇനി പ്രത്യേകിച്ച് ഇനി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി അധികമൊന്നും പറയാനില്ല. അപ്പോൾ പാർട്ട് ടു.